കുമ്പളങ്ങ മെഴുക്കുപുരട്ടി. ഇതാണ് കുമ്പളങ്ങ മെഴുക്കുപുരട്ടി. ഇത് ഉണ്ടാക്കുന്ന വിധം, കുമ്പളങ്ങ അരിഞ്ഞ് വെക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് കുറേ നേരം വെക്കണം. എന്നിട്ടത് പിഴിഞ്ഞിട്ട് നല്ലപോലെ പിഴിയുക. കുറച്ച് ഉള്ളിയും കാന്താരി മുളകുണ്ട്, ചെറിയ മുളക്, ആ ചില്ലിയും കൂടെ നല്ലതായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് ഇതിൽ മിക്സ് ചെയ്ത് ഈ പിഴിഞ്ഞ് വെച്ച കുമ്പളങ്ങയിൽ മിക്സ് ചെയ്ത് ഇളക്കുക. ഇളക്കിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ആഡ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ, നല്ല തേങ്ങ എണ്ണ, ചീനിച്ചട്ടി വെച്ചിട്ട് തേങ്ങ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്യുക. ഇങ്ങനെ കുമ്പളങ്ങ മെഴുക്കുപുരട്ടി റെഡി.